ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉലുവയിലയും പരിപ്പും കൂടെ കൂട്ടിയുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ഒരു കറിയാണിത് കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഉലുവയില. ഉലുവയില എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ നെറ്റി ചുളിക്കും അല്ലേ? പക്ഷേ കൈക്കൊന്നുമില്ല കേട്ടോ ഉലുവയില. അതൊക്കെ നമ്മുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെയാണ് ഉലുവയില ഇരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ തണ്ടെടുക്കാറില്ല. ഈ വെളുത്ത പൂവൊക്കെ ഒന്ന് അടർത്തി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇല മാത്രമാണ് എടുക്കാറുള്ളത്. മുകളിലത്തെ ചെറിയ തണ്ട് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇതിൻ്റെ തണ്ട് വളരെയധികം മൂത്തതാണ്. അതുകൊണ്ട് നമുക്കത് കറി വെക്കാനൊന്നും കൊള്ളില്ല. ഇല മാത്രമേ ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ. 200 ml കപ്പിന് 1 കപ്പ് പരിപ്പാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ 1 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 വെളുത്തുള്ളി, 2 ചുവന്നുള്ളി, 2 പച്ചമുളക്, ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഈ പരിപ്പിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് നമുക്ക് ഈ പരിപ്പ് വേവാൻ വെക്കാം. ഇനി കസൂരി മേത്തിയുടെ ഇലയൊക്കെ ഞാനിവിടെ നന്നായിട്ട് വൃത്തിയാക്കി ഇതേപോലെ അടർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കൈപ്പിടി കാണും ഏകദേശം, അത്രയും മതിയാവും. ഇനി 2 വറ്റൽമുളക്, 2 ചെറിയ വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള, ഒരു തക്കാളി. സവാള ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്കിവിടെ ഒരു ചട്ടി ചൂടാവാൻ വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അത് ചട്ടിയിലേക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പരിപ്പ് കറി വെക്കുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കാതെ കറി വെച്ചതിന് ശേഷം ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കൂ. കസൂരി മേത്തിയുടെ ഇലയില്ലാതെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചീര, ഏത് തരം ചീരയായാലും നമുക്കിതിനകത്തേക്ക് ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. ഈ സമയം നമുക്കിതിലേക്ക് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി കൂടി ഇതിലേക്ക് ഇടാം.
തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം. ഇത്രയിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് kasoori methi യുടെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇല നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. ഇതുപോലെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അധിക നേരം വേവിക്കുകയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ നന്നായിട്ടിവിടെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പരിപ്പ് ഇവിടെ നന്നായിട്ട് വേവിച്ച് ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ, ഉടയ്ക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടണം. ഒരുപാട് വെന്തുടഞ്ഞ് പോകാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് വേവിച്ച കുക്കറിനകത്ത് അല്പം വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പരിപ്പിനകത്ത് ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും ചേർക്കാതിരുന്നത്. എനിക്കിവിടെ ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. കറിക്ക് നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കൂടെ തന്നെ ഒരു 2 പിഞ്ച് കായപ്പൊടി കൂടി ചേർക്കാം. ഒരല്പം മല്ലിയിലയും കൂടി വിതറിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റാ.